Marakkara panchayat പതിമൂന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി മൊയ്തീൻ മാടക്കലാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ പ്രചരണമൊക്കെ ഇപ്പോൾ കൊഴുത്തുകൊണ്ടിരിക്കണം. നമുക്ക് അദ്ദേഹത്തോട് ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാം.
ജനങ്ങളോട് നല്ല ഭരണം തന്നെയാണ്. നമ്മളിപ്പോൾ ഈ അഞ്ച് വർഷം അതിന് മുന്നേയും ഭരിച്ച എല്ലാ ഇതിലും നമ്മൾ ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ വാർഡിൻ്റെ നിയന്ത്രിക്കണ ഒരാളാണ്. ഇതിന് മുന്നേ ആമിന കല്ലൻ, അതിന് മുന്നേ ഇബ്രാഹിം പുളിക്കൽ, അതിനുശേഷം എസ് സി വാർഡായപ്പോൾ കുട്ടൻ സുരേഷ് ബാബു എന്ന കുട്ടനായിരുന്നു ഇവിടെ മത്സരിച്ചിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാമതായിട്ട് നമ്മളെ ഭാഗത്ത് കുടിവെള്ളം വലിയ പ്രശ്നമായിരുന്നു. അത് എല്ലാ വീട്ടിലേക്കും ഒരു വീട് പോലും കുടിവെള്ളം എത്തിക്കാത്ത വീടില്ല. പിന്നെ വേണ്ടാന്ന് പറഞ്ഞ വീടുകളെ നമ്മളതിലുള്ളൂ ഇവിടെ. അതുപോലെ റോഡായാലും റോഡ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഫണ്ട് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. എം എൽ എ ഫണ്ടായിട്ടും എം പി ഫണ്ടും മറ്റുള്ള എല്ലാ ഫണ്ടുകളും പഞ്ചായത്തിന് രണ്ട് വർഷമായിട്ട് പിന്നെ ഈ കൊറോണ സമയത്തുണ്ടായ ഒരു പരിമിതികളുണ്ടായി. അതെല്ലാവർക്കും അറിയാം, എല്ലാ വാർഡിലും ഉണ്ടായതാണ്. ഒരു ഫണ്ട് കമ്മി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു വിഷയമല്ലാതെ മറ്റുള്ളൊരു വിഷയത്തിലിവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തു വെച്ചതും അതുപോലെ ഇപ്പോൾ നമ്മളെ വാർഡിൽ അഞ്ച് റോഡോളം നമ്മളെ വാർഡിൽ പാസ്സായിരിക്കുന്നുണ്ട്. അതുപോലെ ബാബു കമ്പനി ഓർക്കോട് റോഡ് അത് നൂറ്റമ്പത് മീറ്റർ കോൺക്രീറ്റ് ചെയ്യാൻ പാസ്സായിരിക്കണേ. അതുപോലെ തന്നെ മറ്റ് ഈ തുവപ്പാറ കടാര റോഡ് റീടാറിങ്ങിന് അഞ്ച് ലക്ഷം പാസ്സായതുണ്ട്. അതുപോലെ മറ്റേ മറ്റുള്ള ഈ അംഗനവാടി ചിറ്റോറം സീറ്റിടാൻ അതും പാസ്സായി കിടക്കുന്നതാണ്. അതെല്ലാം നമ്മളെടുത്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം പഞ്ചായത്തിൽ ചെന്നാലും ഇനി എല്ലാ കോൺട്രാക്ടർമാരുടെ നമ്പറും എല്ലാ കാര്യങ്ങളും നമ്മളെടുത്തുണ്ട്. പിന്നെ ജനങ്ങളെ മറ്റുള്ളവർ പലതും പറഞ്ഞ് വിഡ്ഢികളാക്കാൻ തോന്നുന്ന എടുത്ത വർക്കുകൾ തീർത്ത് വെക്കണീൻ്റെ തലപ്പ് ചെയ്ത് വെച്ച ഭാഗത്ത് കുറച്ച് കുറച്ചുകൾ ഭാഗങ്ങൾ വിട്ടിട്ടുണ്ട്. അത് അടുത്ത വർഷം വരുമ്പോൾ ഞാൻ അതിൽ അടുത്ത ഫണ്ടിൽ വരുമ്പോൾ ചെയ്യും. എല്ലാ ഭാഗങ്ങളും അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ എല്ലാം തീർക്കാനുള്ള പദ്ധതികൾ തന്നെ ഉള്ളൂ ഇനിയും ഈ പതിമൂന്നാം വാർഡിലുള്ളത്.
അതായത് ഈ ഈ വാർഡ് നിലവിൽ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ ഈ പത്താം വാർഡ് എന്നുള്ള ഈ വാർഡ് വന്നിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ ഇത് ഡിവൈഡ് ചെയ്തിട്ട് പന്ത്രണ്ടും പതിമൂന്നായിട്ട് മാറിയിട്ടുള്ളത്. ഈ വാർഡ് നിലവിൽ വന്നത് മുതൽ യു ഡി എഫ് ആണ് ഇവിടെ ഭരിക്കുന്നത്. ഇവിടെ ഈ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം വന്നിട്ടുള്ള വികസനങ്ങളൊക്കെ യു ഡി എഫിൻ്റെ മെമ്പർമാർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ കുടിവെള്ളം ആയാലും നമ്മുടെ ലൈറ്റ് ആയാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ആരോഗ്യ ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അതിൽ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ഇവിടെ പിന്നെ പത്ത് ലക്ഷം രൂപ വെച്ചിട്ടാണ് നമ്മളൊരു പിന്നെ ഓപ്പൺ ജിമ്മ്, അതായത് ഈ പഞ്ചായത്തിൽ തന്നെ രണ്ട് ജിമ്മാണുള്ളത്, ഒന്ന് എ സി നിരപ്പിലും ഒന്ന് ജാർത്തിങ്കിലുമാണ്. അപ്പോൾ അതുപോലുള്ള വികസന പ്രവർത്തനങ്ങളിൽ പിന്നെ കാര്യമായ ഇടപെടലുകൾ നമ്മുടെ മെമ്പർമാർ നടത്തിയിട്ടുണ്ട്. എം എൽ എ ഫണ്ടായാലും എം എൽ എ ആയാലും ബ്ലോക്ക് ആയാലും എല്ലാ രീതിയിലും നമ്മളെ ഈ ഭാഗത്തുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ നമ്മുടെ ഒരു അംഗനവാടി ഹൈടെക് ആക്കി. അതുപോലെ തന്നെ പിന്നെ ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ റോഡുകളുടെ പൂർത്തീകരണം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ബാലൻസ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാ റോഡുകളും നമ്മൾ കഴിയുന്ന പരമാവധി, അതായത് ആസ്തിയിൽ കയറ്റിയിട്ടുള്ള റോഡുകൾ എല്ലാതും നമ്മൾ പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുടിവെള്ളമായാലും ഈ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും ഒരുവിധമുള്ള എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തി. ലൈറ്റ് സാധ്യമായ രീതിയിലുള്ള ലൈറ്റുകൾ വെക്കേണ്ടടുത്ത് ലൈറ്റ്, അതേപോലെ ഇപ്പോൾ ഇവിടെ എം എൽ എയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ജാർത്തിങ്ങൽ അങ്ങാടിയിൽ മിനി മിനിമാസ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലുള്ള വികസന പ്രവർത്തനങ്ങൾ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ ഇവിടുത്തെ മെമ്പർമാർ. നമ്മൾ ഒന്നാമത് പഞ്ചായത്ത് ഭരണസമിതി എന്നും എല്ലാ കാലത്തും മാറാക്കര പഞ്ചായത്തിൽ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് ആണ്. എം എൽ എ നമ്മുടെ പിന്നെ എം എൽ എ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാവുന്ന എല്ലാ പിന്നെ മെമ്പർമാരിൽ നിന്നുള്ള ഫണ്ടുകൾ നമ്മൾ സ്വരൂപിച്ച് ഈ വാർഡിൽ ചെയ്യാറുണ്ട്.
എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പതിമൂന്നാം വാർഡിലെ ഹസൻ പുളിക്കലാണ് ഒപ്പം ഉള്ളത്. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ ഫ്ലെക്സിൽ മെയിനായിട്ട് പറയുന്നത് ഇത് അറുപത് വർഷം ജാറത്തിങ്ങൽ വാർഡ് ഭരിച്ചിട്ടുള്ള വികസന മുരടിപ്പും ദയനീയാവസ്ഥയും എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം വലിയൊരു ഫ്ലെക്സിൽ ഇത് ഏകദേശം പതിനാലോളം ഫോട്ടോസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നേർചിത്രം എന്താണെന്ന് പറയാമോ?
ഇതിൻ്റെ നേർചിത്രം എന്താന്ന് പറയുന്നത് ഈ പഴയ പത്താം വാർഡിലെ ഇപ്പോഴത്തെ പതിമൂന്നാം വാർഡിലെ ഫോട്ടോയാണിത്. ഇനിയും ഒരുപാട് റോഡുകൾ എടുക്കാനുണ്ട്, അത് മുഴുവൻ എടുത്തിട്ടില്ല. അത് വികസനം എന്ന സംഭവം അവിടെ എത്തിയിട്ടില്ല. അത് ജനങ്ങളിൽ എത്തിക്കുക. ഇവിടുത്തെ കാര്യമായിട്ടുള്ള പോരാട്ടം വികസനം ആവശ്യപ്പെടുന്ന ആളുകളും വികസനം ഇത്രയൊക്കെ മതി എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളും തമ്മിലാണ്. അല്ലാതെ ഇവിടെ ഒരു ആശയം തമ്മിലല്ല ഇപ്പം കാര്യമായിട്ടൊരു പോരാട്ടം നടക്കുന്നത്.
ആളുകളുടെ ചിന്താഗതി നമ്മൾ.
ആളുകളെ ചിന്താഗതി അങ്ങനെയാണ്. അതായത് വികസനം വേണം, ഒരു മാറ്റം വേണം. ഇപ്പോൾ ഇവർ പറഞ്ഞ് നടക്കുന്നത് ഇപ്പോൾ വികസനമോ മറ്റുള്ള കാര്യങ്ങളൊന്നല്ല. എസ് ഐ ആറും മറ്റുള്ള സംഭവമൊക്കെ പിണറായി മോദി ഒന്ന് ഒത്തി ഒന്ന് ഒത്തുകൊണ്ട് ഇറക്കിയതാണ്. ഇങ്ങനെയുള്ള ഈ ഒരു നിലക്കും യോജിക്കാത്ത കളവുകളാണ് വീട്ടിലൊക്കെ നടന്ന് പറയുന്നത്. അതിൽ അതൊന്നും അല്ലാതെ ഈ ഒരു ഇവിടെ നാട്ടിൽ ഇനി എന്താ വേണ്ടത്, എന്താ ആവശ്യം, ഇതൊന്നും ഇവരാരും ചോദിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. ഇവർ ഈ ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് ഈ വാർഡിലെ വികസന മുരടിപ്പ് തന്നെയാണ്. ഞങ്ങളെ ലക്ഷ്യം തന്നെയാണ്. അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് മൊത്തം അത് മനസ്സിലായി കഴിഞ്ഞു. ഇന്ന ഞാൻ എന്നെപ്പോലൊക്കെ ഒരാളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം ആ വികസനം, ആ പോരായ്മ മുരടിപ്പ് ഇവിടെ തുടച്ചു നീക്കി വികസനം കൊണ്ടുവരുന്നുള്ള ഒരു ഉറപ്പാണ് ഞാൻ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്. അത് ഇവിടെയുള്ള ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി അഞ്ച് വരെ ഏകദേശം ഇരുന്നൂറോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരുന്നൊരു വാർഡാണ്. ആ രണ്ടായിരത്തി അഞ്ചിന് ശേഷം വിനീതനായ ഞാൻ പത്താം രണ്ടായിരത്തി പത്തിൽ മത്സരിക്കുന്ന സമയത്ത് ഏകദേശം അൻപത്തി ഒന്ന് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് പരാജയപ്പെട്ടത്. അമ്പത്തൊന്ന് വോട്ട് പറഞ്ഞാൽ ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ വോട്ട് ഇങ്ങോട്ട് അപ്പുറത്തേക്ക് വന്നാൽ നമുക്ക് വിജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ ആ ഒരു സാഹചര്യത്തിന് ശേഷം മൂന്ന് തെരഞ്ഞെടുപ്പ് വന്ന് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും അമ്പത് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. ജനങ്ങൾക്ക് ഈ പതിറ്റാണ്ടുകളായിട്ട് മുസ്ലിം ലീഗാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് പതിറ്റാണ്ടുകളായിട്ട് ഇവിടുന്ന് വിജയിച്ചു പോകുന്നത്. ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇവിടുന്ന് വിജയിച്ചു പോയിട്ട് ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ കാണുന്ന പതിനാല് റോഡുകൾ, ഈ പതിനാല് റോഡുകൾക്ക് പുറമെ ഒരു നാലോ അഞ്ചോ റോഡുകൾ വീണ്ടുമുണ്ട്. പുലാട്ടിൽ ചേക്കു ഹാജി എന്ന ഒരു റോഡുണ്ട്, ചേക്കു ഹാജിൻ്റെ വീട്ടിലേക്കുള്ള. ഇങ്ങനെ ഈ റോ എല്ലാ റോഡും കൂടെ ഇതിൽ കൊടുക്കാൻ കഴിയുന്നില്ല. ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു മെമ്പർ സ്വീകരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തു കൊടുക്കേണ്ട കാര്യം ഒന്ന് കുടിവെള്ള പ്രശ്നം, ഒരു വാർഡിൽ ചെയ്തു കൊടുക്കേണ്ട വിഷയം, ഒന്ന് അടിസ്ഥാനപരമായിട്ട് റോഡ്, അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു സാഹചര്യം, ഇതൊന്നും ഈ വാർഡിൽ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ്.